തങ്ങളുടെ ആദ്യത്തെ കടൽ ഡ്രില്ലിംഗ് കപ്പൽ പുറത്തിറക്കിയിരിക്കുകയാണ് ചൈന. കപ്പലിന്റെ പേര് mengxiang. ചൈനീസ് ഭാഷയിൽ സ്വപ്നമെന്നർത്ഥമുള്ള മെങ്സിയാങ്ങിന് ചൈന വലിയൊരു ദൗത്യം നൽകിയിട്ടുണ്ട്. എന്താണെന്നല്ലേ? ഭൂമിയുടെ പുറംതോടിലൂടെ തുരന്ന് അതിന്റെ ആവരണത്തിലെത്തുക. എന്നാൽ ഇത് നടപ്പുള്ള കാര്യമാണോ? മെങ്സിയാങ്ങിനെ കുറിച്ച് കൂടുതൽ പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. എസ.സി.എം.പി പ്രകാരം ചൈന ജിയോളജിക്കൽ സർവേയും 150 ഗവേഷണ സ്ഥാപനങ്ങളും കമ്പനികളും ചേർന്നാണ് mengxiang കപ്പൽ നിർമ്മിച്ചത്. ഇതിന് ഏകദേശം 33,000 ടൺ ചരക്ക് വഹിക്കാൻ കഴിയും. 590 അടിയും 32.8 മീറ്റർ വീതിയുമുണ്ട് ഇതിന്. ഏകദേശം 15,000 നോട്ടിക്കൽ മൈൽ, അതായത് 27,800 കിലോമീറ്റർ സഞ്ചരിക്കാനും ഓരോ പോർട്ട് ഓഫ് കോളിന് ശേഷം 3 മാസത്തേക്ക് പ്രവർത്തിക്കാനും ഇതിന് കഴിയും. ഏറ്റവും ശക്തമായ ഉഷ്മേഖലാ ചുഴലിക്കാറ്റുകളെ പോലും അതിജീവിക്കാനാണ് mengxiang നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തെവിടെയും പ്രവർത്തിക്കാൻ മെങ്സിയാങ്ങിന് കഴിയും. mengxiang കപ്പലിന് കടലിന്റെ ഉപരിതലത്തിൽ നിന്ന് 11,000 മീറ്റർ താഴേക്കെത്താൻ കഴിയും. ലോകത്തിലെ സമുദ്രങ്ങളിലെ ഏറ്റവും ആഴമേറിയ സ്ഥലമായ മരിയാന ട്രെഞ്ച് 11,034 മീറ്ററാണ്. CTGN അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലുതും സമ്പൂർണവുമായ ലബോറട്ടറിയും കപ്പൽ സ്ഥാപിക്കും. സമുദ്ര ഊർജ്ജ സ്രോതസ്സുകൾ, ദേശീയ ഊർജ്ജ സുരക്ഷ, സമുദ്ര ഊർജ്ജ നിർമ്മാണം എന്നിവ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പര്യവേക്ഷണം ചെയ്യാൻ ഇത് സഹായിക്കും. ഇതിന്റെ ഡിജിറ്റൽ ഇരട്ട സംവിധാനം ശാസ്ത്രീയ പരീക്ഷണങ്ങളിലും ഡ്രില്ലിംഗ് പ്രവർത്തനത്തിന്റെ നിരീക്ഷണത്തിലും ബുദ്ധിപരമായ സഹകരണം അനുവദിക്കും. മെങ്സിയാങ്ങിന്റെ ചീഫ് ഡിസൈനറായ ഷാങ് ഹൈബിൻ പറഞ്ഞതായി ഔട്ട്ലെറ്റ് ഉദ്ധരിച്ചു. ചെറിയ ടണേജ്, മൾട്ടിപ്പിൾ ഫംഗ്ഷനുകൾ, മോഡുലാരിറ്റി എന്നിങ്ങനെയുള്ള ഡിസൈൻ ഹൈലൈറ്റുകൾ കാരണം കപ്പലിന് ലോകമെമ്പാടുമുള്ള മിക്ക വാർവുകളുടെയും ഡോക്കിംഗ് ആവശ്യകതകൾ നിറവേറ്റാൻ കഴിയും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തന ചെലവ് ഇത്തരത്തിലുള്ളതിനേക്കാൾ 40%-ലധികം കുറവാണ്. Philippines, Vietnam, Indonesia, Malaysia, Brunei എന്നീ രാജ്യങ്ങൾ അവകാശപ്പെടുന്ന ഭാഗങ്ങൾ ഉൾപ്പെടെ പ്രതിവർഷം $3 ട്രില്യൺ വാണിജ്യ ഷിപ്പിങ്ങിനുള്ള വഴിയായ ദക്ഷിണ ചൈന കടലിന്റെ ഏതാണ്ട് മുഴുവനും ചൈന അവകാശപ്പെടുന്നു. ഫിലിപ്പീൻസ് അതിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്കുള്ളിലെ ദക്ഷിണ ചൈന കടലിന്റെ ഭാഗത്തെ വെസ്റ്റ് ഫിലിപ്പീൻസ് കടൽ എന്ന് സൂചിപ്പിക്കുന്നു. ചൈനയുടെ അവകാശവാദങ്ങൾക്ക് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് 2016 പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ പറഞ്ഞു. ഈ വിധി അമേരിക്ക പിന്തുണയ്ക്കുന്നുമുണ്ട്. എന്നാൽ ഈ കാര്യം ബീജിംഗ് നിരസിച്ചു. നേരത്തെ ഡിസംബറിൽ മനിലയും ബീജിംഗും ദക്ഷിണ ചൈന കടലിൽ തങ്ങളുടെ കപ്പലുകൾ കൂട്ടിയിടിച്ചതിനെ ചൊല്ലി ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവങ്ങൾ പൂർണ്ണമായും ഫിലിപ്പീൻസ് കാരണമാണെന്ന് രണ്ടാമത്തേതും പറഞ്ഞു. സംഭവത്തെ തുടർന്ന് Philippine president Ferdinand Marcos junior പറഞ്ഞു, ചൈനയുമായുള്ള നയതന്ത്ര ശ്രമങ്ങൾ മോശമായ ദിശയിലേക്കാണ് പോകുന്നത് എന്നതിനാൽ ദക്ഷിണ ചൈന പ്രശ്നം തന്റെ രാജ്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ ഒരു മാതൃകാ മാറ്റം ആവശ്യമാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. മനിലയുടെ ഉടമ്പടി സഖ്യകക്ഷിയായ അമേരിക്കയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ചൈനയുടെ ആക്രമണാത്മക പെരുമാറ്റത്തെക്കുറിച്ച് കൂടുതലായി പരാതിപ്പെടുന്ന മാർക്കോസിന്റെ കീഴിൽ ഫിലിപ്പീൻസും ചൈനയും തമ്മിലുള്ള സംഘർഷം വളർന്നു. Hunan University of Science and ടെക്നോളജിയിലെ പ്രൊഫസറായ വാൻ ബ്രിയാൻ NCMPയോട് പറഞ്ഞു, സൈദ്ധാന്തിക രൂപകൽപ്പനയുടെ ആഴവും പ്രായോഗിക പ്രവർത്തനങ്ങളും തമ്മിൽ ഒരു വിടവുണ്ട്. ഉയർന്ന താപനിലയും കടൽ തീരത്തെ മർദ്ദവും 7000 മീറ്ററിൽ താഴെ ഡ്രെയിലിംഗ് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു.
ചൈനയിലെ ആദ്യത്തെ ആഴക്കടൽ ഡ്രിൽ ഉപകരണങ്ങളുടെ വികസനത്തിന് നേതൃത്വം നൽകിയ വാൻ കൂട്ടിച്ചേർത്തു. വിഭവ പര്യവേക്ഷണത്തിനായി തങ്ങൾ കടൽ തീരത്ത് അഭ്യാസങ്ങൾ നടത്തുന്നു. ഏതാനും 1000 ടൺ കപ്പലുകളുടെ സഹായത്തോടെ പ്രതിദിനം $30,000-ൽ താഴെയാണ് ചിലവ്. പതിനായിരക്കണക്കിന് ടൺ ഭാരമുള്ള കപ്പലുകളിൽ നിന്ന് നടത്തുന്ന ഓഷ്യൻ ഡ്രില്ലിങ്ങിന് പ്രതിദിനം ലക്ഷക്കണക്കിന് ഡോളർ ചിലവാകുന്നുണ്ട്.